സുഹൃത്തുക്കളെ നമസ്കാരം. വ്യാഴത്തിന്റെ അനുഗ്രഹം കൊണ്ട് ജീവിതത്തിൽ ഈ ഒക്ടോബർ 18-ന് ശേഷം വരുന്ന ഒരു 45 ദിവസത്തിനുള്ളിൽ കോടീശ്വര യോഗം തന്നെ നേടാൻ സാധിക്കുന്ന, സമ്പന്ന യോഗം നേടാൻ സാധിക്കുന്ന കുറച്ച് രാശിക്കാരുണ്ട്, കുറച്ച് നക്ഷത്രക്കാരുണ്ട്. കാരണം വ്യാഴം അതിന്റെ രാശി മാറിയിരിക്കുകയാണ്. അപ്പൊ ഇതുകൊണ്ട് ഏതൊക്കെ രാശിക്കാരാണ് വരുന്ന ഡിസംബർ 5-ന് മുൻപായിട്ട് കോടീശ്വര യോഗത്തെ നേടുന്നത്, അല്ലെങ്കിൽ വലിയ സാമ്പത്തിക സൗഭാഗ്യത്തെ ആർജിക്കുന്നത്, അതേക്കുറിച്ചാണ് ഇന്നത്തെ ഈ അധ്യായത്തിൽ നമ്മൾ പ്രധാനമായി മനസ്സിലാക്കുന്നത്. നേരെ വീഡിയോയിലേക്ക് പോകാം. അതിനു മുൻപ് വിശ്വാസപരമാർന്ന ഇതുപോലുള്ള കൂടുതൽ അറിവുകൾ നിങ്ങളിലേക്ക് എത്താൻ ആഗ്രഹിക്കുകയാണ് എങ്കിൽ Ayiravalli media ഇപ്പോൾ തന്നെ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്തോളൂ. തുടർന്ന് വരുന്ന ബെല്ലൈക്കൺ കൂടി എനേബിൾ ചെയ്താൽ അപ്ലോഡ് ചെയ്യുന്ന എല്ലാ അറിവുകളും ഉടനുടൻ നിങ്ങളുടെ ഫോണിൽ അറിയിപ്പുകളായി വരുന്നതാണ്. ഈ ജീവിതത്തിൽ വളരെയധികം കഷ്ടപ്പാടും ദുഃഖങ്ങളും ദുരിതങ്ങളും അനുഭവിക്കുമ്പോൾ എന്നായിരിക്കും നമ്മുടെ ആ ഒരു നല്ല കാലം വരാൻ പോകുന്നത് എന്ന് ചിന്തിക്കുന്നവരാണ് നമ്മളിൽ ഭൂരിഭാഗം ആളുകളും. പ്രതീക്ഷകളിൽ തളർന്നു പോയവര്, അതുപോലെ തന്നെ തൻ്റെ ഭാവി എപ്പോൾ ശരിയാകുമെന്ന് ചിന്തിക്കുന്നവർക്ക് സൗഭാഗ്യങ്ങൾ വാരിക്കോരി നൽകുന്നതിന് വേണ്ടി ദേവഗുരുവായ വ്യാഴം അല്ലെങ്കിൽ ബൃഹസ്പതി ഇങ്ങെത്തിയിരിക്കുകയാണ്. ജ്യോതിഷത്തില് ഏറ്റവും വലിയ ശുഭഗ്രഹമായിട്ട് കരുതുന്ന ഒരു ഗ്രഹമാണ് വ്യാഴം. വ്യാഴം ഓരോ തവണ അതിന്റെ രാശി മാറുമ്പോഴും അത് മനുഷ്യ ജീവിതത്തിൽ വളരെ വലിയ സ്വാധീനം ചെലുത്താറുമുണ്ട്. ഇപ്പോൾ വ്യാഴം അതിന്റെ ഏറ്റവും ശക്തമാർന്ന ആ ഒരു സ്ഥാനത്തേക്ക് ചലിച്ചിരിക്കുകയാണ്. ഇത് ചില രാശിക്കാർക്ക്, അതിൽപ്പെട്ട നക്ഷത്രക്കാർക്ക് ശരിക്കും കോടീശ്വരം യോഗത്തെ തന്നെ പകർന്നു നൽകിയിരിക്കുകയാണ് എന്നുള്ളതാണ്. ഈ ഒക്ടോബർ 18-ന് ശേഷം വരുന്ന ഡിസംബർ 5-നുള്ളിൽ ഭാഗ്യത്തിന്റെ പെരുമഴ ഇനി നമ്മൾ മനസ്സിലാക്കാൻ പോകുന്ന നക്ഷത്രക്കാരുടെ ജീവിതത്തിൽ സംഭവിച്ചിരിക്കും. അതിലൊന്നാമത്തെ രാശി എന്ന് പറയുന്നത് മിഥുന രാശിക്കാരാണ്. മിഥുന രാശിയിൽപ്പെട്ട നക്ഷത്രങ്ങളായ മകയിരത്തര, തിരുവാതിര, പുണർതം മുക്കാല്. മകയിരം, തിരുവാതിര, പുണർതം എന്നിങ്ങനെ മനസ്സിലാക്കിയിരുന്നാൽ മതി. ഇതുവരെ സർവകാര്യങ്ങളിലും തടസ്സം ഏർപ്പെട്ടിരുന്ന, തടസ്സം അനുഭവിച്ചിരുന്ന, വളരെ നിസ്സാരപ്പെട്ട പരിശ്രമം കൊണ്ടുപോലും സാധ്യമായിരുന്ന പല കാര്യങ്ങളും അക്ഷീണം പ്രയത്നിച്ചെങ്കിൽ മാത്രമേ കരഗതമാവുള്ളൂ എന്ന അവസ്ഥയിൽ നിന്നിട്ട് മകയിരം, തിരുവാതിര, പുണർതം ഈ നക്ഷത്രക്കാര് നേട്ടങ്ങൾ കൊയ്യാൻ പോവാണ്. മിഥുന രാശിക്കാരുടെ 7ഉം 10ഉം ഭാവങ്ങൾ ഭരിച്ചുകൊണ്ടിരുന്ന, അല്ലെങ്കിൽ 7ഉം 10ഉം ഭാവങ്ങളുടെ അധിപനായിട്ടുള്ള വ്യാഴം രണ്ടാം സ്ഥാനമായ അല്ലെങ്കിൽ ധനസ്ഥാനമായ വാക്സ്ഥാനത്തേക്ക് സഞ്ചരിച്ച് കഴിഞ്ഞു. രണ്ടാം സ്ഥാനം ധനം, കുടുംബം, സംസാരം, ഇതിന്റെയൊക്കെ കേന്ദ്രമാണ്. ഇവിടെ വ്യാഴം ഉച്ചനായിട്ട് സഞ്ചരിച്ച് നിൽക്കുമ്പോൾ നിങ്ങൾക്ക് ലഭിക്കുന്ന നേട്ടങ്ങൾ അനർവചനീയമാണ്. പ്രധാനമായിട്ട് അപ്രതീക്ഷിതമായ ഒരു സാമ്പത്തിക നേട്ടം നിങ്ങൾക്ക് ഈ 45 ദിവസത്തിനുള്ളിൽ ഉറപ്പായിട്ടും ഉണ്ടാകും എന്നുള്ളതാണ്. ചിട്ടി, അതുപോലെ തന്നെ ലോട്ടറി, പൂർവിക സ്വത്ത്, ഇങ്ങനെയുള്ള കാര്യങ്ങളിൽ നിന്ന് നിങ്ങൾക്കൊരു വലിയ സമ്പത്ത് അനുഭവിക്കുവാൻ യോഗം ഈ 45 ദിവസത്തിനുള്ളിൽ ഉണ്ടാകുന്നതാണ്. ഇനി മറ്റൊന്ന്, അസൂയാവഹമായ ഒരു വളർച്ച നിങ്ങളുടെ ജീവിതത്തിൽ സംഭവിക്കാൻ പോവാണ്. നിങ്ങളുടെ ശത്രുക്കളെ പോലും ഞെട്ടിച്ചുകൊണ്ട് ശത്രുക്കൾക്ക് പോലും അസൂയ തോന്നുന്ന വിധത്തിൽ ഒരു വളർച്ച നിങ്ങൾ ഈ 45 ദിവസത്തിനുള്ളിൽ ഉറപ്പായും കരഗതമാക്കിയിരിക്കും എന്നുള്ളതാണ്. മാത്രമല്ല കേട്ടോ, ശത്രുക്കൾ പോലും മിത്രങ്ങളായി മാറാൻ സാധ്യത ഈ 45 ദിവസത്തിനുള്ളിൽ തെളിഞ്ഞു വരും. അതുപോലെ മറ്റൊന്ന് വാക്സിദ്ധിയും അംഗീകാരവുമാണ്. നിങ്ങളുടെ വാക്കുകൾക്ക് വിലയുണ്ടാകും. സമൂഹത്തിൽ നിങ്ങളുടെ വാക്കിന് അംഗീകാരം ഉണ്ടാകുന്നതാണ്. മാത്രമല്ല, നിങ്ങൾ ആഗ്രഹിക്കുന്ന പല കാര്യങ്ങളും നിങ്ങളുടെ സംസാരം കൊണ്ട്, നിങ്ങളുടെ വാക്ചാതുര്യം കൊണ്ട് നിങ്ങൾക്ക് അത് ലഭിക്കും എന്നുള്ളതാണ്. കുടുംബത്തിൽ സന്തോഷം, ശാന്തി, സമാധാനം, ഗൃഹ ഐശ്വര്യം ഇതൊക്കെ ഉണ്ടാകും. അകന്നുപോയ ബന്ധുക്കൾ മടങ്ങി വരും. കുടുംബ സ്വത്ത് വർദ്ധിക്കുന്നതിനും ഈ ഒരു കാലം വഴിതെളിക്കും എന്നുള്ളതാണ്. രോഗങ്ങൾ ശമിച്ച് ആരോഗ്യം വീണ്ടെടുക്കുന്ന ഒരു സമയമായിരിക്കും ഇനി അങ്ങോട്ട്. എല്ലാ ദുരിതങ്ങളും അവസാനിച്ചു എന്നും ഇനി അങ്ങോട്ട് ഉയർച്ചയുടെ കാലമാണ് എന്നും നിങ്ങൾക്ക് തന്നെ ബോധ്യപ്പെടുന്ന ദിവസങ്ങളായിരിക്കും ഇനി നിങ്ങളുടെ ജീവിതത്തിൽ കടന്നു വരാനിരിക്കുന്നത്. വ്യാഴത്തിന്റെ മാറ്റം കൊണ്ട് രണ്ടാമതായിട്ട് നേട്ടം കൊയ്യുന്ന രാശി എന്ന് പറയുന്നത് കന്നിരാശിയാണ്. ഉത്തരം അവസാന മുക്കാൽ അത്തം ചിത്തിര അര ചേരുന്ന രാശിയാണ് കന്നിരാശിക്കാര്. ഉത്തരം അത്തം ചിത്തിര എന്ന് മനസ്സിലാക്കിയാൽ മതി. കഴിഞ്ഞ കുറച്ചു കാലങ്ങളായിട്ട് കണ്ടക ശനിയുടെ പിടിയിൽ അമർന്ന് വളരെ ബുദ്ധിമുട്ടിയ രാശിക്കാരാണ് ഈ കന്നിരാശിക്കാര്. അവർക്ക് വ്യാഴം ഒരു സംരക്ഷണം ഒരുക്കാണ്, അല്ലെങ്കിൽ അവരെ രക്ഷിക്കുന്നതിന് വേണ്ടിയിട്ട് അവർ വീണുപോയ ആ ഒരു കുഴിയിൽ നിന്ന് അവരെ ഉയർത്തിക്കൊണ്ടുവരുന്നതിന് വേണ്ടിയിട്ട് വ്യാഴം എത്തിക്കഴിഞ്ഞിരിക്കുകയാണ്. നിങ്ങളുടെ 4, 7 ഭാവങ്ങളുടെ അധിപനായിട്ടുള്ള വ്യാഴം നിങ്ങളുടെ കർമ്മസ്ഥാനമായ 10-ാം ഭാവത്തിൽ നിന്ന് ലാഭസ്ഥാനമായ 11-ാം ഭാവത്തിലേക്ക് ചേക്കേറിയതോടുകൂടി ജീവിതത്തിൽ തൊട്ടതെല്ലാം പൊന്നാക്കുന്ന അസുലഭമായ ഒരു മുഹൂർത്ത കാലയളവിലേക്കാണ് നിങ്ങളുടെ ജീവിതം കടന്നു വന്നിട്ടുള്ളത്. പ്രധാനമായിട്ട് അഭീഷ്ട ആഗ്രഹസിദ്ധിയാണ്. നിങ്ങൾ വിചാരിക്കുന്ന കാര്യങ്ങളൊക്കെ തന്നെ വരുന്നൊരു 45 ദിവസത്തിനുള്ളിൽ നിങ്ങൾക്ക് നിറവേറ്റാൻ സാധിക്കും, നേടാൻ സാധിക്കും. വീട്, വാഹനം, ജോലി, വിവാഹം, സന്താനയോഗം, സൗഹൃദങ്ങള്, ഇങ്ങനെ പല കാര്യങ്ങളും നിങ്ങൾക്ക് നിങ്ങളുടെ ജീവിതത്തിൽ നേടിയെടുക്കുവാൻ ഈ ഒരു കാലയളവ് സഹായകരമായി തീരും. ഭാഗ്യത്തിന്റെ പെരുമഴ തന്നെ നിങ്ങളുടെ ജീവിതത്തിൽ സംഭവിച്ചിരിക്കും. വ്യാഴത്തിന്റെ ദൃഷ്ടി 3, 7, 5 ഭാവങ്ങളിൽ പതിയുന്നത് കൊണ്ട് തന്നെ ആശയവിനിമയ ശേഷി വർദ്ധിക്കുക, സന്താന സൗഭാഗ്യം ഉണ്ടാകുക, വിവാഹം നടക്കുക, പങ്കാളിത്ത ബിസിനസ്സിൽ വൻ ലാഭം നേടുക. പിന്നെ പണപരമായി നോക്കുകയാണെങ്കിൽ പണം പല വഴിയിലൂടെ നിങ്ങളുടെ ജീവിതത്തിൽ കടന്നു വരും. സമൂഹത്തിൽ പേരും പെരുമയും വർദ്ധിക്കും. നിങ്ങളുടെ യശസ്സും കീർത്തിയും വർദ്ധിക്കും. കർമ്മരംഗത്ത് മികച്ച വിജയവും സ്ഥാനലബ്ധിയും ഉയർച്ചയും നിങ്ങൾക്ക് ഉണ്ടാകുന്നതാണ്. അതിനോടൊപ്പം തന്നെ കൃത്യമായ ഈശ്വരാധീനം, ഏത് കാര്യം ചെയ്യുമ്പോഴും ഒരു അദൃശ്യ ശക്തി നിങ്ങളെ സഹായിക്കാനുള്ളതായിട്ട് നിങ്ങൾക്ക് പ്രത്യേകമായി മനസ്സിലാക്കാൻ സാധിക്കും. അങ്ങനെയായിരിക്കും നിങ്ങളുടെ ജീവിതത്തിൽ എല്ലാ കാര്യങ്ങൾക്കും ഒരു ഉയർച്ച ഉണ്ടാകുന്നത്. ഈശ്വരന്റെ പ്രത്യക്ഷമായിട്ടുള്ള കരങ്ങൾ നിങ്ങൾക്ക് വേണ്ടിയിട്ട് ഈ ഒരു കാലയളവിൽ പ്രവർത്തിക്കുന്നതാണ്. ദാനധർമ്മങ്ങൾ ചെയ്യുന്നതിനും പുണ്യപ്രവൃത്തികളിൽ ഏർപ്പെടുന്നതിനും ഈ ഒരു കാലയളവിൽ നിങ്ങൾക്ക് സാധിക്കും. മൂന്നാമത്തെ രാശി എന്ന് പറയുന്നത് വൃശ്ചിക രാശിയാണ്. വ്യാഴത്തിന്റെ രാശിമാറ്റം കൊണ്ട് വൃശ്ചിക രാശിക്കാർക്കാണ് ഈ നേട്ടങ്ങൾ ഉണ്ടാകാൻ പോകുന്നത്. വിശാഖം അവസാനകാല്, അനിഴം, തൃക്കേട്ട നക്ഷത്രക്കാർക്കാണ് വ്യാഴത്തിന്റെ മാറ്റം കൊണ്ട് നേട്ടം ഉണ്ടാകാൻ പോകുന്നത്. അഷ്ടമത്തിൽ വ്യാഴം വളരെ കഷ്ടത്തെ പ്രദാനം ചെയ്തിരുന്ന ആ ഒരു ദുഃഖക്കടലിൽ നിന്ന് മോചനം നേടുകയാണ് വൃശ്ചിക രാശിക്കാര് വ്യാഴം പകർന്നതിലൂടെ കർക്കിടക രാശിയിലേക്ക്. അപ്പൊ നിങ്ങളുടെ 2ഉം 5ഉം ഭാവങ്ങളുടെ അധിപനായ വ്യാഴം എട്ടാം ഭാവത്തിൽ നിന്ന് ഭാഗ്യസ്ഥാനമായ ഒൻപതാം ഭാവത്തിലേക്ക് കടന്നതോടുകൂടി ഇരുട്ടിൽ നിന്ന് വെളിച്ചത്തിലേക്ക് വരുന്ന ഒരു അനുഭവമായിരിക്കും നിങ്ങൾക്ക്. കാരണം ഭാഗ്യം ഉദിച്ചുയർന്ന് ജ്വലിച്ചു നിൽക്കുകയാണ് നിങ്ങളുടെ ജീവിതത്തിൽ അല്ലെങ്കിൽ നിങ്ങളുടെ ജാതകത്തില്. പ്രധാനമായിട്ട് പറയേണ്ടത് ഭാഗ്യോദയം തന്നെയാണ്. നിങ്ങളുടെ ജീവിതത്തിൽ ഭാഗ്യം ഉദിച്ചു കഴിഞ്ഞു. തടസ്സപ്പെട്ടു പോയ സർവ്വകാര്യങ്ങളും പുനരാരംഭിക്കുവാനും അവയിൽ വിജയം കണ്ടെത്താനും നിങ്ങൾക്ക് സാധിക്കും. ഭാഗ്യം ഓരോ നിമിഷവും നിങ്ങളുടെ ജീവിതത്തിൽ രക്ഷയ്ക്കായി എത്തും, നിങ്ങളെ തുണയ്ക്കും. മനഃശക്തിയും ഊർജസ്വലതയും നിങ്ങളുടെ ജീവിതത്തിൽ പ്രകടമാകും. അതുപോലെ കുടുംബത്തിലും ചില സൗഭാഗ്യങ്ങൾ ഉണ്ടാകാൻ പോവാണ്. ഈ വിവാഹമൊക്കെ നോക്കുന്നവർക്ക് വിവാഹം നടക്കുക, സന്താന സൗഭാഗ്യം ഉണ്ടാകുക, മക്കളില്ലാത്തവർക്ക് കുഞ്ഞുങ്ങൾ ജനിക്കുക, ഉന്നത പഠനത്തിനായിട്ട് അവസരങ്ങൾ ലഭിക്കുക, ഉന്നത പഠനത്തിൽ നിന്ന് മികച്ച നേട്ടങ്ങൾ ഉണ്ടാകുക, തൊഴിൽപരമായിട്ടുള്ള അഭിവൃദ്ധി, അതിനോടൊപ്പം തന്നെ അപ്രതീക്ഷിതമായ ചില സഹായങ്ങൾ, എവിടെ നിന്നെങ്കിലൊക്കെയുള്ള സഹായങ്ങൾ നിങ്ങൾക്ക് ലഭിക്കും. ശാരീരികവും മാനസികവുമായിട്ടുള്ള സർവ്വ അസ്വസ്ഥതകളും നിങ്ങളുടെ ജീവിതത്തിൽ നിന്നേ മാഞ്ഞു പോകും എന്നുള്ളതാണ്. അതുപോലെ തന്നെ യാത്രകൾ കൊണ്ട് ഗുണങ്ങൾ ഉണ്ടാകുക, തീർത്ഥയാത്രകൾ, ദീർഘദൂര യാത്രകളൊക്കെ തന്നെ നടത്താൻ സാധിക്കുക. അപ്പൊ ഇങ്ങനെയൊക്കെയുള്ള നേട്ടങ്ങൾ നിങ്ങളുടെ ജീവിതത്തിൽ ഉണ്ടാകുന്നതാണ്. വ്യാഴമാറ്റം കൊണ്ട് അടുത്തതായിട്ട് ജീവിതത്തിൽ വളരെ സൗഭാഗ്യങ്ങൾ നേടാൻ പോകുന്ന നക്ഷത്രക്കാരെന്ന് പറയുന്നത് അല്ലെങ്കിൽ രാശിക്കാരെന്ന് പറയുന്നത് മകരരാശിക്കാരാണ്. ഉത്രാട അവസാന മുക്കാൽ തിരുവോണം അവിട്ട തര ചേരുന്ന രാശിക്കാരാണ് ഇവര്. രോഗം, ശത്രു, കടം എന്നിവയുടെ ഭാവമായ ആറാം ഭാവത്തിൽ വ്യാഴം സഞ്ചരിച്ചു കൊണ്ടിരുന്ന ഒരു കാലഘട്ടത്തിലൂടെയാണ് നിങ്ങൾ ഇതുവരെ കടന്നുപോയത്. ഈ ദുരിതത്തിന്റെ ഒരു പരമ്പര തന്നെ അനുഭവിച്ച് കഴിഞ്ഞു ഇതിനോടകം എന്നാണ് നമുക്ക് ഈ ഗ്രഹനിലയൊക്കെ പരിശോധിക്കുമ്പോൾ മനസ്സിലാക്കാൻ സാധിക്കുക. എന്നാൽ ഇത്തരം ദുസ്വപ്നങ്ങൾക്കൊക്കെ ഒരു വിട ചൊല്ലേണ്ട സമയം അടുത്തിരിക്കുകയാണ്. വ്യാഴം ഏഴാം ഭാവത്തിൽ ഉച്ചനായി കടന്നു വരുമ്പോൾ നിങ്ങൾക്കൊരു സുവർണ കാലഘട്ടം ആരംഭിക്കാൻ പോവാണ്. ഭാഗ്യത്തിന്റെ സംഗമം നിങ്ങളുടെ ജീവിതത്തിൽ ഉടൻ സംഭവിക്കും. 45 ദിവസത്തിനുള്ളിൽ നിങ്ങളുടെ ജീവിതം മാറി മറിയും എന്നുള്ളതാണ്. കലങ്ങിയ നീര് എങ്ങനെയാണോ തെളിനീരാകുന്നത്, അതുപോലെ തകർന്ന ജീവിതം പുനർനിർമ്മിക്കാൻ പറ്റിയ ദിവസങ്ങളാണ് ഈ വരുന്നത്. വ്യാഴത്തിന്റെ ദൃഷ്ടി നിങ്ങളുടെ ജന്മരാശിയിലും മൂന്നാം ഭാവത്തിലും 11-ാം ഭാവത്തിലും പതിയുന്നതോട് കൂടിയിട്ട്, അല്ലെങ്കിൽ പതിഞ്ഞു കഴിഞ്ഞു. അതുകൊണ്ട് തന്നെ എല്ലാ ഭാഗ്യങ്ങളും ഒത്തിണങ്ങിയ ഒരു സമയമാണിത് എന്ന് വേണം നമുക്ക് മനസ്സിലാക്കുവാൻ. അപ്രതീക്ഷിതമായിട്ടുള്ള ധനലാഭം, പ്രതീക്ഷിക്കാത്ത വഴികളിൽ നിന്നൊക്കെ നിങ്ങൾക്ക് സമ്പത്ത്, ധനം, പണം നിങ്ങളുടെ കൈകളിലേക്ക് കടന്നു വരിക. ബിസിനസ്സിൽ വൻ ലാഭം കൊയ്യുക, പുതിയ അവസരങ്ങൾ, ധനാഗമനമായിട്ടുള്ള മാർഗങ്ങൾ, ഇതൊക്കെ നിങ്ങളുടെ ജീവിതത്തിലേക്ക് കടന്നു വരും. വിവാഹാഭ്യർത്ഥന നിങ്ങളെ തേടി വരും. അതുപോലെ തന്നെ പ്രണയാഭ്യർത്ഥനകൾ തേടി വരിക. വിദേശ യാത്രയ്ക്ക് ആഗ്രഹിക്കുന്നവർക്ക് അതിന് സാധിക്കുക. പ്രശസ്തിയും അംഗീകാരങ്ങളും വർദ്ധിക്കുക. കൊടുത്ത പണം മടക്കി നമുക്ക് ലഭിക്കുക. നഷ്ടപ്പെട്ടു എന്ന് കരുതിയ പണമൊക്കെ നമുക്ക് തിരികെ ലഭിക്കുക. നഷ്ടപ്പെട്ടു എന്ന് കരുതിയ വിലപിടിപ്പുള്ള വസ്തുക്കളൊക്കെ തന്നെ മടക്കി ലഭിക്കുക. ഉന്നത വിദ്യാഭ്യാസത്തിന് വിദ്യാർത്ഥികൾക്ക് അവസരം ലഭിക്കുക. ഉന്നത വിദ്യാഭ്യാസം കൊണ്ട് നേട്ടമുണ്ടാകുക. ഇനി അഞ്ചാമത്തെ രാശി എന്ന് പറയുന്നത് മീനക്കൂറുകാരാണ്. പൂരുട്ടാതി അവസാനകാല്, ഉത്രട്ടാതി രേവതി. പൂരുട്ടാതി, ഉത്രട്ടാതി, രേവതി, ഈ മൂന്ന് നക്ഷത്രക്കാർ. സ്വന്തം രാശ്യാധിപൻ കൂടിയായ വ്യാഴം നാലാം ഭാവത്തിൽ പകർന്നപ്പോൾ ഈ ബന്ധങ്ങളിൽ അകൽച്ചയും വിള്ളലുകളും പിണക്കങ്ങളും വൈരാഗ്യങ്ങളൊക്കെ നിങ്ങൾ ഇതിനോടകം അനുഭവിച്ചു കഴിഞ്ഞു. പ്രിയപ്പെട്ട പലരും നിങ്ങളിൽ നിന്നിട്ട് അകന്നിട്ടുണ്ടാകാം. ബന്ധങ്ങളിലൊക്കെ ഒരു അകൽച്ച എങ്ങനെയൊക്കെയോ വന്ന് ഭവിച്ചിട്ടുണ്ടാകാം. വ്യാഴം നാലിൽ നിന്ന് പുണ്യസ്ഥാനം അല്ലെങ്കിൽ ഭാഗ്യസ്ഥാനമായിട്ടുള്ള അഞ്ചിലേക്ക് കടക്കുമ്പോൾ ഗുണങ്ങളുടെ ഒരു ഘോഷയാത്ര തന്നെ നിങ്ങളുടെ ജീവിതത്തിൽ സംഭവിക്കുന്നതാണ്. സ്വന്തമായി ഭൂമി, അതുപോലെ തന്നെ വീട്, വാഹനം ഇതൊക്കെ സ്വന്തമാക്കാൻ സാധിക്കും. അതുപോലെ തന്നെ അറ്റകുറ്റപ്പണികൾ ഗൃഹവുമായി ബന്ധപ്പെട്ട് പുതുക്കി പണിയുവാനോ ഒക്കെ നിങ്ങൾക്ക് സാധിക്കും. മനസ്സിൽ ആഗ്രഹിച്ച കാര്യങ്ങൾ ഒന്നൊന്നായിട്ട് നിറവേറ്റാൻ സാധിക്കും. സന്താനങ്ങൾക്ക് നേട്ടമുണ്ടാകും. സന്താനങ്ങളുടെ ജീവിതത്തിൽ അവിസ്മരണീയമായ മുഹൂർത്തങ്ങൾ ഉണ്ടാകാം. സന്താന ലബ്ധി ഉണ്ടാകുക, വിവാഹങ്ങൾ നടക്കുക. ഏത് കാര്യത്തിന് ഇറങ്ങി പുറപ്പെട്ടാലും വിജയം സുനിശ്ചയമാണ്. അതുപോലെ തന്നെ കുറെ കാലമായിട്ട് നിങ്ങളെ അലട്ടിയിരുന്ന രോഗങ്ങൾ ഇനി അങ്ങോട്ട് ശമിക്കും. പ്രത്യേകിച്ച് കഴിഞ്ഞ ഒരു വർഷമൊക്കെ ആയിട്ട് നിങ്ങളെ അലട്ടിയിരുന്ന അങ്ങനെയൊക്കെയുള്ള രോഗങ്ങളുണ്ട് എന്നുണ്ടെങ്കിൽ അതൊക്കെ ഇതാ മാറാൻ പോവുകയാണ്. മനസ്സിന് സുഖവും സന്തോഷവും സമാധാനവും നിങ്ങൾക്ക് ഉറപ്പായും ലഭിക്കും. നിങ്ങളുടെ പേരും പ്രശസ്തിയും പെരുമയും വർദ്ധിക്കും. അതിനോടൊപ്പം തന്നെ വിദേശ യാത്രയൊക്കെ പോകാൻ ആഗ്രഹിക്കുന്നവർക്ക് അതിനും സാധിക്കും. അപ്പൊ നമ്മൾ ഈ മനസ്സിലാക്കിയ നാളുകാരിൽപ്പെട്ട ആളുകളാണോ നിങ്ങൾ? അല്ലെങ്കിൽ ഈ നാളുകാർ നിങ്ങളുടെ ഗൃഹത്തിലുണ്ടോ? ഉണ്ടെങ്കിൽ ഈ നാളുകാരിലൂടെ നിങ്ങളുടെ ഗൃഹത്തിന് ഐശ്വര്യം വന്നെത്താൻ പോവാണ്. അല്ലെങ്കിൽ ഈ നാളുകാരനോ നാളുകാരിയോ ആണ് നിങ്ങൾ എന്നുണ്ടെങ്കിൽ നിങ്ങളുടെ ജീവിതത്തിലേക്ക് ഐശ്വര്യം കടന്നു വരാൻ പോവാണ്. ദേവഗുരുവായ വ്യാഴം അല്ലെങ്കിൽ സർവേശ കാരകത്വം വഹിക്കുന്ന വ്യാഴം, സർവീശ്വരന്മാരുടെയും കാരകത്വം വഹിക്കുന്ന ആ ഒരു വ്യാഴം നിങ്ങൾക്ക് അനുകൂലമായപ്പോൾ നമ്മൾ ഈ മനസ്സിലാക്കി ഏകദേശം അഞ്ചോളം രാശിയിൽപ്പെട്ടവർക്ക് ജീവിതത്തിൽ സൗഭാഗ്യത്തിന്റെ ആ ഒരു നെറുകയിലേക്ക് കടക്കുവാൻ സാധിക്കുന്ന ഒരു സമയമാണ്, സന്ദർഭമാണ്. ഈ സമയം മടിയും അലസതയും പിടിച്ച് പാഴാക്കി കളയരുത്. ആത്മാർത്ഥമായിട്ട് പ്രവർത്തിക്കുക കൂടി ചെയ്തു കഴിഞ്ഞാൽ വിജയം നൂറിരട്ടി നിങ്ങൾക്ക് നേടുവാൻ സാധിക്കും. വ്യാഴം എന്ന് പറയുന്നത് ഏറ്റവും ശുഭപ്രദമായിട്ടുള്ള ഒരു ഗ്രഹമാണ്. അത് അനുകൂലമായാൽ, വ്യാഴം ഒത്തുവന്നാൽ സർവ്വതും ഒത്തുവന്നു എന്നുള്ളതാണ്. വ്യാഴം പിഴച്ചാൽ സർവ്വതും പിഴച്ചു എന്നുള്ളതാണ്. അപ്പോൾ ഈ ഒരു സമയം നിങ്ങൾക്ക് എല്ലാവിധ ഐശ്വര്യങ്ങളും മംഗളങ്ങളും നിങ്ങളുടെ ജീവിതത്തിലേക്ക് കടന്നു വരും. അപ്പോ ഞാനിതിൽ പ്രതിപാദിക്കാതെയുള്ള മറ്റ് നക്ഷത്രക്കാരൊക്കെ ഉണ്ട് എങ്കിൽ ഈ ഒരു സമയം ശ്രീകൃഷ്ണസ്വാമി ക്ഷേത്ര സന്ദർശനം, ശ്രീകൃഷ്ണ ഭജനം, അതുപോലെ തന്നെ മഹാദേവ ഭജനം ഒക്കെ നടത്തിക്കോളും. മഹാദേവന്റെ ഗുരുവിലും ഗുരുവായിട്ടുള്ള ദക്ഷിണാമൂർത്തി ഭാവത്തെയൊക്കെ ആരാധിച്ചുള്ള അത്തരം ക്ഷേത്രങ്ങളൊക്കെ സന്ദർശിച്ചോളൂ. നിങ്ങളുടെ ജീവിതത്തിൽ വലിയ മായാജാലങ്ങളും അത്ഭുതങ്ങളും സൗഭാഗ്യങ്ങളും വരുന്നവരും വരുന്ന വീഡിയോയിൽ പുതിയ അറിവുമായി കണ്ടുമുട്ടാം. എല്ലാവർക്കും നന്ദി, നമസ്കാരം.